വീടുകൾക്ക് വേണ്ടി കരമടയ്ക്കുന്നതിന് വേണ്ടി തലച്ചോറ് കൊണ്ട് തന്നെയല്ലടാ നീ ഇതൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ടിട്ട് തന്നെയല്ലടാ ഇത് വിഷം. ഇതിനകത്ത് എവിടാടാ നീ വിഷം കണ്ടത്? ഇതിനകത്ത് എവിടാടാ അഭിലാഷേ നീ വിഷം കണ്ടത്? നിന്റെയൊക്കെ കൊണ്ടുപോകുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാകും ഈ പാപങ്ങള് അവരോ അവരുടെ പൂർവികരോ അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ വഖഫ് ബോർഡിന്റേതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോ അവര് തെരുവിൽ നിൽക്കുക. ഹൃദയവേദനയോടുകൂടി അവർ തെരുവിൽ നിൽക്കുക. അവരുടേതെല്ലാം കൊണ്ടുപോയപ്പോ അവരുടെ വേദനയിൽ പങ്കുചേർന്നിട്ടാ ഞാൻ സംസാരിക്കുന്നത്. ഇത് വിഷമാണെന്ന് നിനക്ക് തോന്നുന്നതേ നിന്റേതൊക്കെ സ്വന്തമായിരിക്കുന്നത് കൊണ്ടാ. അതുകൂടി വഖഫ് ബോർഡ് കൊണ്ടുപോകുമ്പോഴേ നിനക്ക് മനസ്സിലാകും സാധാരണക്കാരന്റെ വേദന എന്താണെന്ന്. ആദ്യം തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിക്ക്, പറയുന്നത് എന്താണ്. അനുഭവസ്ഥരാ പറയുന്നത്.
നിന്ന് നിയമാനുസൃതം വില നൽകി സ്വന്തമാക്കി പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിട്ടുള്ളവരാണ് തദ്ദേശവാസികൾ. ആ ഭൂമിക്കാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വഖഫ് ബോർഡ് ആസ്തി വിവര പട്ടികയിൽ ഈ ഭൂമി ഉൾപ്പെടുത്തിയപ്പോൾ നിയമാനുസൃതമായ കാര്യങ്ങൾ നടത്തിയിട്ടില്ല എന്നതിലും തദ്ദേശവാസികളെ ഇത് അറിയിച്ചിട്ടില്ല എന്നതിലും ദുരൂഹതയുണ്ട്. വഖഫ് നിയമത്തിന്റെ മറവിൽ മുനമ്പത്ത് നിർധനരായ ജനങ്ങൾ ഒന്നര നൂറ്റാണ്ടിലേറെ കാലമായി അധിവസിച്ചിരുന്നതും പണം കൊടുത്ത് സ്വന്തമാക്കിയതുമായ
എങ്ങനെയുണ്ട്? നൂറ്റി അൻപത് വർഷങ്ങളിലേറെയായി അവര് അധ്വാനിച്ചുണ്ടാക്കിയത്, അവരുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയത്, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം പെട്ടെന്നൊരു ദിവസം വഖഫിൻ്റെതാണെന്ന് പറഞ്ഞു വന്നാൽ അവരെന്ത് ചെയ്യണം? അവരെന്ത് ചെയ്യണം? ഈ വഖഫ് നിയമം ഇവർക്ക് നൽകിയതാരാ? അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ ഇവർക്ക് നൽകിയതാരാ? കോൺഗ്രസ് സർക്കാർ. ആ നിയമം ഭേദഗതി ചെയ്യുമ്പോൾ ഇവരെന്തിനാണ് ഇത്ര വേദനിക്കുന്നത്?
ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡിന്റെ നീക്കം സാമാന്യ നീതിക്ക് നിരക്കാത്തതും മനുഷ്യാവകാശ ലംഘനവുമാണ്. നീതിപീഠവും ജനപ്രതിനിധികളും സർക്കാരും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നീതി നടത്തിക്കൊടുക്കാൻ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിച്ചേ തീരൂ. ഈ പ്രശ്നം പൊതുശ്രദ്ധയിൽ കൊണ്ടുവരാൻ എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിലുള്ള വഞ്ചി സ്ക്വയറിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് സംഘടിപ്പിക്കുന്നുണ്ട്. കടപ്പുറത്തെ നമ്മുടെ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മുടെ ഇടവകകളിൽ നിന്നും സംഘടനകളിൽ നിന്നും പരമാവധി പേർ ഇതിൽ പങ്കെടുക്കണമെന്ന ആഹ്വാനത്തോടെയാണ് കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പുറപ്പെടുവിച്ച സർക്കുലർ അവസാനിക്കുന്നത്.
ഇങ്ങനെ ഇവർക്ക് പ്രതികരിക്കാൻ ഇടങ്ങളില്ല. ഇവർ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ ഇവർ ആരോട് പോയി പരാതി പറയണം? ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന സ്വതന്ത്രമായ ലോകോത്തര ഭരണഘടനയുള്ള ഈ രാജ്യത്ത് നമുക്ക് എന്തിനാണ് ഒരു മതനിയമം? നമ്മൾ ശരീഅത്ത് നിയമത്തിന്റെ കീഴിലാണോ ജീവിക്കുന്നത്? ശരീഅത്ത് നിയമപ്രകാരമുള്ള വഖഫ് ബോർഡാണോ തീരുമാനിക്കേണ്ടത് ഇത് ആരുടെ സ്വത്താണെന്ന്? ഈ യാഥാർത്ഥ്യം വിളിച്ചു പറയുമ്പോൾ ചില കുബുദ്ധികൾക്ക് വേദനയുണ്ടാകും. അവര് പറയും ഇത് വിഷമാണെന്ന്.
ആ അഭിലാഷേ, അഭിലാഷിൻ്റെത് പോയി കഴിയുമ്പോ അഭിലാഷിന് മനസ്സിലായിക്കോളും കേട്ടോ. ആദ്യം പറയുന്ന വിഷയം എന്താണ് എന്ന് കേട്ടിട്ട് വേണം പ്രതികരിക്കാൻ. ഇതിനകത്ത് എവിടെയാടാ വെറുപ്പ്? വഖഫ് ബോർഡിന്റെ കൊള്ള എന്ത് ചെയ്യണം? അംഗീകരിച്ചു കൊടുക്കണോ മിണ്ടാതിരിക്കണോ? അതിന് നിന്റേതൊന്നും പോയിട്ടില്ലല്ലോ, എന്നാലല്ലേ നിനക്ക് വേദന ഉണ്ടാകൂ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടേതല്ലേ പോയത്? അവരുടെ വേദനയിൽ ഞാൻ പങ്കുചേരുമ്പോ നീ നിന്റെ കുടുംബ സ്വത്തുക്കളൊക്കെ എഴുതി വഖഫ് ബോർഡിന് കൊടുക്കടാ, വഖഫ് ബോർഡ് കൊണ്ടുപോയി അനുഭവിക്കട്ടെ. അപ്പോ ഇതിന ഇത് നല്ലതാണ് എന്ന് നിനക്ക് കാണാൻ കഴിയുന്നത് നിന്റെ മനസ്സിന്റെ വിശാലത കൊണ്ടും നിന്റെ പ്രോപ്പർട്ടി ഒന്നും പോയിട്ടില്ലാത്തത് കൊണ്ടുമാണ്. ഇത് നല്ലതാണെന്ന് എനിക്ക് തോന്നാത്തത് സാധാരണക്കാരിൽ ഒരാളായിട്ട് ഞാൻ നിൽക്കുന്നത് കൊണ്ടാണ്. അവരുടേത് പോയപ്പോൾ അവരെന്റെ ആരോ ആണ് എന്ന് തോന്നിയത് കൊണ്ടാണ് എനിക്കതിനകത്ത് പ്രതികരിക്കാൻ കഴിഞ്ഞത്. നിനക്കത് കഴിയാതെ പോകുന്നത് നിന്റെ മനസ്സിന്റെ വിശാലത കൊണ്ടാണെന്ന് നീ അങ്ങ് വിചാരിച്ചു.
നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്നിപ്പോ വളരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമുദായ പാർട്ടിക്കാർ പച്ചപ്പട പാർലമെന്റിലും രാജ്യസഭയിലും ഇരുപത്തൊന്ന് വയസ്സിൽ പെൺകുട്ടിയുടെ വിവാഹ പ്രായം ഉയർത്തിയത് ശരിയല്ല.
സൗണ്ട് കുറവാണേ.
ഇതുപോലെ തന്നെ നമ്മൾ കണ്ട മുമ്പ് മുത്തലാഖിനെതിരെ പോയി. അപ്പൊ മുത്തലാഖിനെതിരെ ഇവര് സമർപ്പിച്ച പിന്നെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇവിടെ മുത്തലാഖ് നടക്കാതെ പോയിട്ടില്ല.
അതെ
അതുകൊണ്ട് എത്രയോ പെൺകുട്ടികൾ എത്രയോ സ്ത്രീകളും നരേന്ദ്രമോദി സർക്കാരിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിനെ നമിച്ചു പോയിട്ടുണ്ട് ഈ ഒരു ബില്ല് കൊണ്ടുവന്ന് എത്രയോ. അതുപോലെ തന്നെയാണ് ഇരുപത്തൊന്ന് വയസ്സ്. കാരണം നമ്മൾ ദുരന്തം വരാണ്ടിരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു പദ്ധതി പോലെ ആയിട്ടാണ്. കാരണം ചെറിയ പ്രായത്തിൽ പതിനാല് പതിനഞ്ച് വയസ്സിൽ പെൺകുട്ടികളെ കെട്ടിച്ച് കൊടുക്കുന്നത്, പതിനേഴ് വയസ്സിന്റെ മുമ്പ് കല്യാണം കഴിക്കുന്നത്, ഇത് ഇത് ഏറ്റവും അധികം നടന്നു വരുന്ന ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ പറ്റും ശൈശവ വിവാഹങ്ങൾ, അല്ലെങ്കിൽ ഒരു കൊച്ചു പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു, കാരണം ഒരു ഇരുപത് വയസ്സാകുമ്പോൾ അവർക്ക് മൂന്ന് കുട്ടികളെങ്കിലും കാണും.
അതെ,
അവർക്ക് ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പിന്നെ അവർ സ്വന്തം അധ്വാനിക്കേണ്ടത്, വിദ്യാഭ്യാസം ഇല്ല, കൂലിവേലക്ക് പോകുന്ന ഒരവസ്ഥ, അത് ഇന്ത്യയിൽ കാണുന്ന ഒരു വലിയ പ്രവണതയാണ്. ആ ഒരു ആ ഒരു പിന്നെ ഇത് കണ്ടതുകൊണ്ടാണ് ശരിക്കും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നത്.
സത്യം
അതിന്റെ ഏറ്റവും ബേട്ടി പഠാവോ ബേട്ടി ബചാവോ ആ ഒരു തുടർക്കഥയാണ് ഇരുപത്തൊന്ന് വയസ്സിൽ കല്യാണ പ്രായമാക്കുക പെൺകുട്ടികൾക്ക്. അപ്പോൾ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു, എല്ലാം നമ്മൾക്കെതിരെയാണ്, നമ്മളെ സമുദായത്തിനെതിരെയാണ് പറഞ്ഞ് ഉയർത്തിപ്പിടിച്ച് പച്ചക്കൊടി പിടിച്ച് പോകേണ്ടതില്ല. ഇത് ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾക്ക് എല്ലാ ജാതിയിലും ഇതേപോലത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവരാരും ഇതിനെപ്പറ്റി ശബ്ദിക്കുന്നില്ല. ചില കാര്യങ്ങൾക്ക് സംസാരിക്കാതിരിക്കുന്നത്, നിശബ്ദത പാലിക്കുന്നതും അത് സമുദായത്തിനും പാർട്ടിക്കൊക്കെ നല്ലതായിരിക്കും. ഇതാരെന്ത് പറഞ്ഞാലും ഞങ്ങളെ മതത്തിനാ അല്ലെ ഞങ്ങളെ ജാതിക്കാ, ഇത് ഞങ്ങൾ ഞങ്ങൾ എന്നുള്ള ഒരു ശബ്ദം തന്നെ വളരെയധികം കേരളത്തിൽ പൊങ്ങി വന്നുകൊണ്ടാണ് നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നത് യൂണിഫോം പെൺകുട്ടികൾ പാൻറ് ഇടാൻ പാടില്ല, ആ പാൻറ് ഇട്ട് പെൺകുട്ടി എങ്ങനെ നടക്കും, ഇരിക്കും, ബാത്റൂമിൽ പോകുന്നതായിരുന്നു വിഷയം. അതൊന്നും സംസാരിക്കേണ്ട കാലഘട്ടമല്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് പെൺകുട്ടികളെ ഇറക്കി ലീഗിൽ തന്നെയുള്ള മുസ്ലിം ലീഗിലെ, അപ്പൊ അവരെന്നെ അവർക്കൊരു വിഷയം വന്നപ്പോ ഇവരെ ബിരിയാണി ചെമ്പിന്റെ മൂടിയാണ്, ബിരിയാണി ചെമ്പിന്റെ മൂടി ചൂടാകേണ്ടതില്ല എന്ന് അവരെ നേതാക്കൾ അവരോട് പറഞ്ഞ ആ പെണ്ണുങ്ങൾ തന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പാൻറ് ഇടുന്നതിനെതിരെ ഇറങ്ങുന്നു.
സത്യം.
ഇരുപത്തൊന്ന് വയസ്സ് പ്രായത്തിൽ കല്യാണം കഴിക്കുന്നതിന് എതിരെ ഇറങ്ങുക, അത് പാടില്ല. അതുപോലെ പുരുഷന്റെ കല്യാണ പ്രായം പതിനെട്ട് വയസ്സാക്കിയാൽ ആക്കണം. എന്ത് കണ്ടിട്ടാ ഇവർ പതിനെട്ട് വയസ്സിൽ പുരുഷനെ കെട്ടിച്ച് അതിന്റെ താഴെ അപ്പൊ പെൺകുട്ടി ഇരുപത്തൊന്നും പതിനെട്ടിൽ പുരുഷനും കിട്ടും അവര്. എന്നാൽ ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നുള്ള നിയമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ നടപ്പിലാക്കും. ഒരു ഒരു നിവേദനവും ഒരു പ്രതിഷേധ പ്രകടനങ്ങളും ഇതിനു വേണ്ടിയിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല, നടക്കൂല. ഇന്ത്യ മഹാരാജ്യം നിങ്ങൾ വിചാരിച്ച പോലെയല്ല പോകുന്നത്, കേരളവും അതുപോലെയല്ല പോകുന്നത്.
സത്യം.
പിന്നെ അധികാരം തിരിച്ചു പിടിക്കാനാണ് ഇതൊക്കെ ചെയ്ത് വാർത്തകളുടെ ഇടം നേടുന്നെങ്കിൽ ഇതൊന്നും ആരും കേൾക്കാത്തൊരു സമയമായി.
അതെ,
ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പറയേണ്ടത് നിങ്ങൾ പറയാ. സമുദായം വെച്ച്
ജനങ്ങൾ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങിയതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ ദൂഷിച്ച് സംസാരിക്കുന്നതും ഇന്ത്യക്ക് ഇന്ത്യക്കകത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയെ തന്നെ തീരെഴുതി കൊടുക്കാനും അവർക്ക് എഴുതിയെടുക്കാനും ഇഷ്ടദാനം കൊടുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയ ഈ നിയമങ്ങൾ ഇന്ന് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കത് മനസ്സിലാകും, അവരതിനനുസരിച്ച് പ്രതികരിക്കും.
ട്രംപ് കാർഡ് ഒഴിവാക്കി സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ടും പരിഷ്കാരത്തിനെ പറ്റിയിട്ടും സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ പറ്റിയിട്ടും സ്ത്രീകൾക്കുള്ള വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടും ഉള്ള നവോത്ഥാനത്തിനെ പറ്റി സംസാരിക്കുക. അല്ലാതെ വീണ്ടും ചുറ്റിക്കെട്ടി ആറാം നൂറ്റാണ്ടിലേക്ക് പോണ കഥയായിട്ട് വന്നാൽ ഇന്ന് ഇത്രയും വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടികളുള്ള ഈ രാജ്യം മുന്നിൽ നിങ്ങളെ കൂടെ നിൽക്കില്ല.
വിലപ്പോകത്തില്ല.
ഉള്ള ബഹുമാനവും സ്നേഹവും ഒക്കെ ഇല്ലാണ്ടായി ഒന്നും അല്ലാണ്ട് പോകും. ഇപ്പൊ തന്നെ കണ്ടില്ല, ആരും ആരാ കൊണ്ട് കൊടുത്തത് ഭരണം എല്ലാവരുടെ കയ്യിലും. നിങ്ങളെ കയ്യിലുണ്ടായിരുന്ന ഒരു സാധനം എങ്ങനെ പോയി? നിങ്ങളെ ഇതുപോലെയുള്ള വിവരമില്ലായ്മയുടെ പിന്നെ ഒരു പേര് പര്യായമായിട്ട് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു തമാശയിൽ തമാശയായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ പറയരുത് ദയവ് ചെയ്തിട്ട്. ഇത് ജനങ്ങൾക്ക് തമാശയായിട്ട് തന്നെ തോന്നുള്ളൂ, സമുദായം വെച്ചിട്ട് കളിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ബാധിക്കണ ഇന്ത്യയിലെ ഒട്ടനവധി സമുദായങ്ങളെയും ജനങ്ങളേക്കും വേണ്ടി ഇറക്കിയത് ഞങ്ങൾ ആൾക്കാർക്ക് വേണ്ടിയാണ്. ഞമ്മളാൾക്കാർ ഞമ്മളാൾക്കാർ എന്ന് പറഞ്ഞിട്ട് പോയി ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഒരു അപമാനമായിട്ട് കേരളത്തിലെ മുസ്ലിം ജനത മുസ്ലിം ജനത പറയില്ല, ഈ സമുദായ പാർട്ടി മാറാണ്ടിരിക്കണമെന്ന് ഒരു വലിയ അപേക്ഷയാണ്. തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയും ഒരു രക്ഷിതാവും പിന്നെ നിങ്ങളെ കൂടെ നിൽക്കാൻ തയ്യാറാവില്ല. കാരണം പാന്റിന്റെ കാര്യം തന്നെ കണ്ടല്ലോ, പാൻറ്റിട്ട് പാൻറ് ഇടണ്ട പറഞ്ഞപ്പോ എന്തെങ്കിലും നടന്നോ പ്രതിഷേധം? അപ്പോൾ ആൾക്കാരുടെ
എല്ലാ തരത്തിലുള്ള പുരോഗതിക്കും ഇവരെതിരാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി, അയ്യോ അത് പറ്റില്ല. യൂണിഫോമിറ്റി, അയ്യോ അത് പറ്റില്ല. വിവാഹപ്രായം ഉയർത്തൽ, അയ്യോ അത് പറ്റില്ല. പെൺകുട്ടികൾ വിദേശത്ത് പോയി പഠിച്ചോട്ടെ, അത് പറ്റില്ല. പിന്നെ എന്ത് നിങ്ങൾക്ക് പറ്റുന്നത്? പാട്ടുപാടരുത്, ഏ ലിപ്സ്റ്റിക് ഇടരുത്, പൗഡർ ഇടരുത്, പെണ്ണൊറ്റയ്ക്ക് യാത്ര നിങ്ങൾ എന്താ ഇത് ശരീഅത്ത് നിയമത്തിന്റെ രാജ്യമാക്കാൻ ശ്രമിക്കുക? അതൊക്കെ പാകിസ്ഥാനിലും അഫ്ഗാനിലും പറ്റുമല്ലോ, സമരം ചെയ്യാതെ തന്നെ അങ്ങ് പോയിക്കൂടെ?
വരാൻ വേണ്ടി അതുപോലെ ഇതുപോലെ പറയുന്ന പെണ്ണുങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട പെണ്ണുങ്ങൾ ഇന്നും വാതിൽപ്പടിയിൽ പിന്നാമ്പുറത്ത് ഇരുന്ന് കട്ടൻ ചായയും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ മാത്രം താല്പര്യമുള്ള പെണ്ണുങ്ങൾ വന്നിട്ട് പറയണത് ഇവിടുത്തെ ദേശീയ ഈ മാധ്യമങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാതിരിക്കുക ദയവേത്. കാരണം ഇന്ത്യ ഇന്ത്യയുടെ ഒരു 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 വിദ്യാഭ്യാസം ഏറ്റവും ഉള്ള ഒരു കേരളം എന്ന സംസ്ഥാനത്തിന് ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സമയം. ആ ഒരു ഇതിൽ നമ്മൾ ഇങ്ങനത്തെ ഒരാൾക്കാരെ ഇവിടെ നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല എന്ന് തന്നെ തോന്നുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാം സമുദായ പാർട്ടിന്റെ പേരിലാണ് ഗവൺമെന്റ് ഇറക്കുന്ന ഉത്തരവ് അല്ല.
സത്യം
ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ നമ്മൾ സമുദായം എന്ന് പറഞ്ഞിട്ട് പറയാൻ നമ്മളുള്ളൂ. അപ്പൊ ആ ആൾക്കാർക്ക് വേണ്ടിയാണെന്ന് വിചാരിക്കാണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും നന്മ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഭരണമൊക്കെ തിരിച്ചു പിടിക്കാൻ നോക്കണം നല്ലത്. അല്ലാതെ ഇങ്ങനെ വല്ല വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ അപമാനിച്ച് ഇനിയിപ്പോ സൈബർ അറ്റാക്ക് എന്റെ മേലെ വരും, നീ ആരാ പറയാ, ഞാൻ ആരാ പറയാന്ന് നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിം ലീഗ് എന്ന പാർട്ടീനെ കേരളം വിട്ടാൽ ആർക്കും അറിയില്ല. ഒന്ന് പോയി ഈ സ്റ്റേറ്റ് വിട്ടൊന്ന് ട്രാവൽ ചെയ്തിട്ട് ഇന്ന പാർട്ടിയിലല്ല ഏത് പാർട്ടിയാണ് ചോദിക്കുക.
സത്യം.
കാരണം ഇവിടെ മാത്രം, ഇവിടെയും തമിഴ്നാട്ടിൽ മാത്രം സംഘടനയുള്ള ഒരു ടീമാണ്.